നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അതിഭീകരമായ അവസ്ഥയിലൂടെയാണ് ഞാനും നിങ്ങളും പ്രതിനിധീകരിക്കുന്ന വിദ്യാഭ്യാസ മേഖല കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ ബഹുസ്വരത തകർക്കപ്പെടുകയാണ്. ഇന്ത്യ എന്ന് കേൾക്കുമ്പോൾ നമ്മളൊക്കെ തന്നെ അഭിമാനപൂർവം പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒന്ന് ബഹുസ്വരത എന്നതാണ്. നമ്മുടെ നാട്ടിലെ വിവിധ വിഭാഗം ആളുകൾ, വ്യത്യസ്തരായിട്ടുള്ള ജനവിഭാഗങ്ങൾ എല്ലാവരും ഒരുമയോടെ സഹിഷ്ണുതയോടെ ഇന്ത്യ രാജ്യത്ത് വസിക്കണം എന്നാണ് ഞാനും നിങ്ങളുമൊക്കെ ഇഷ്ടപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ ആ ബഹുസ്വരത ഇല്ലാതാക്കാൻ, നമ്മുടെ നാടിൻ്റെ മതനിരപേക്ഷത ഇല്ലാതാക്കാൻ, നമ്മുടെ നാടിൻ്റെ സഹിഷ്ണുത ഇല്ലാതാക്കാൻ ഒരു വിഭാഗം ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ പ്രതിഷേധിക്കാനും പ്രതികരിക്കാനും ഒക്കെയുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട ആളുകളാണ് അധ്യാപകർ എന്ന് പറയുന്നത്. അത് നിർഭാഗ്യവശാൽ കേരളത്തിലെ അധ്യാപക സമൂഹത്തിൽ നിന്ന് വേണ്ടത്ര ഉണ്ടാകുന്നില്ല എന്നുള്ളൊരു വിമർശനം ഞാൻ നിങ്ങളുടെ സമ്മേളനത്തിൽ ഉന്നയിക്കുകയാണ്. നമുക്ക് യോജിപ്പിക്കാനുള്ള ഒരുപാട് മേഖലകളുണ്ട്, അതുപോലെ തന്നെ വിയോജിപ്പുള്ള ഒരുപാട് മേഖലകളുണ്ട്. അങ്ങനെ യോജിപ്പിൻ്റെയും വിയോജിപ്പിൻ്റെയും തലത്തിൽ നിന്നുകൊണ്ട് സഹിഷ്ണുതയുടെ, സമാധാനത്തിൻ്റെ വേറിട്ട മാതൃകകൾ സൃഷ്ടിക്കുമ്പോഴാണ് നേരത്തെ അഷറഫ് സാർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നാം അധ്യാപകരായി മാറുന്നത്, യഥാർത്ഥ അധ്യാപകരായി മാറുന്നത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, എനിക്ക് പറയാനുള്ളത്, നമ്മുടെ നാട് പ്രയാസപ്പെടുന്ന ഘട്ടങ്ങളിൽ, നമ്മുടെ നാടിനെ വിഷമിപ്പിക്കുന്ന സന്ദർഭങ്ങൾ ഉണ്ടാകുന്ന ഘട്ടങ്ങളിൽ അത് നമ്മുടെ നാടിനാപത്താണ് എന്ന് ഉറക്കെ പറയാനുള്ള ഉത്തരവാദിത്തം നാം ഓരോരുത്തരും ഏറ്റെടുക്കണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ ഈ സമ്മേളനത്തിന്, ഈ കോൺഫറൻസിന് KSTA എന്ന അധ്യാപക പ്രസ്ഥാനത്തിൻ്റെ